എൻ്റെ കൈവശം ചുരുക്കം ചില കളിപ്പാട്ടങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. സ്വർണ്ണ തലമുടിയുള്ള ഒരു സെല്ലുലോയിഡ് പാവയും ഒരു മരക്കുരങ്ങും മാത്രമേ എടുത്തു കളിക്കാൻ എനിക്കുണ്ടായിരുന്നുള്ളൂ. പാവയുടെ പേര് മമ്മ എന്നായിരുന്നു. അതിന് അമ്മ ഒരു വെള്ളക്കുപ്പായം തുന്നിത്തന്നു. അതിൻ്റെ അരയിൽ ഞാൻ ഒരു ചുവപ്പ് നാടയും കെട്ടി. ആ ഇടയ്ക്കാണ് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏക മോഷണം നടത്തിയത്. അച്ഛൻ്റെ സ്നേഹിതനായ ഒരു കൃഷ്ണൻ നായർ കൽക്കത്ത സന്ദർശിക്കുകയും ഒരാഴ്ച ഞങ്ങളോട് കൂടെ താമസിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ കപ്പൽ കൃഷ്ണൻ നായർ എന്നാണ് എൻ്റെ വീട്ടുകാർ വിളിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ കൈവശം തിരിച്ചാൽ മുന പൊങ്ങി വരുന്ന ഒരു പെൻസിലുണ്ടായിരുന്നു. അത് വെളുത്തതും പ്ലാസ്റ്റിക്കോ സെല്ലുലോയിഡോ മറ്റോ കൊണ്ടോ നിർമ്മിച്ചതായിരുന്നു. അതിന്മേൽ ആ വർഷത്തെ കലണ്ടറുമുണ്ടായിരുന്നു. അത്തരമൊരു അത്ഭുത വസ്തു ഞാൻ അന്നേവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു സന്ധ്യയ്ക്ക് ഞാൻ അതിഥി മുറിയിൽ കട്ടിലിൻ്റെ തലയ്ക്ക് തൂങ്ങിക്കിടന്നിരുന്ന കോട്ടിൽ നിന്നും ആ പെൻസിൽ കട്ടെടുത്തു. എൻ്റെ ഉള്ളിൽ അപ്പോൾ ഒരു ഭൂമികുലുക്കം നടന്നുകൊണ്ടിരുന്നു. ആ പെൻസിൽ ഞാൻ ഷൂസുകൾ വെച്ചിരുന്ന സ്റ്റാൻഡിൻ്റെ കീഴിൽ ഒളിപ്പിച്ചു വെച്ചു. പിറ്റേ ദിവസം രാവിലെ അവിടെ.